ഹായ് മക്കളെ, എല്ലാവരും എടുക്കണ സുഖമല്ലേ? സന്തോഷമായിട്ടിരിക്കുമല്ലേ? ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ക്രിസ്മസ് സെലിബ്രേഷൻ വ്ളോഗാണ് കേട്ടോ. അങ്ങനെ ഭയങ്കരമായ സെലിബ്രേഷൻ ഒന്നും ഇപ്രാവശ്യം ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിലാണ് നമ്മളങ്ങനെ കാര്യമായിട്ടൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാറുള്ളൂ. മീൻസ് ഫുഡ് പരിപാടികളൊക്കെ ഉണ്ടാവാറുള്ളൂ, പിടി ചിക്കൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം അവർ വന്നിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നമ്മൾ ഡിസംബർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും സ്റ്റാർ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കും കേട്ടോ. സ്റ്റാർ പിന്നെ ഇപ്രാവശ്യം പ്രത്യേകിച്ച് സെറ്റാക്കേണ്ടി വന്നില്ല. കാരണം കഴിഞ്ഞ വർഷം നമ്മളിട്ട സ്റ്റാർ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഊരിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ സ്ഥാനമാറ്റം നടത്താന്നുള്ളൊരു ചടങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ട്രീ ഉണ്ടായിരുന്നില്ല കേട്ടോ. ട്രീ നമ്മുടെ ആകെ മങ്ങി ഒടിഞ്ഞ് തുരുമ്പെടുത്ത് അങ്ങനെയൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ട്രീ വാങ്ങിയില്ല പുതിയത്. പകരം നമ്മുടെ ഗാർലിക് വൈനിലേക്ക് ഒരു ലൈറ്റ്സ് ഒക്കെ ഇട്ട് ട്രീ പോലെ സെറ്റ് ചെയ്യാം, അതിനകത്ത് തന്നെ സ്റ്റാറും ഒന്ന് സ്ഥാനമാറ്റം നടത്താം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ പരിപാടിയിലേക്കാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന് ഇവിടെ ഞാൻ ഫിഷ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ആരും തിന്നാനൊന്നും ഉണ്ടായിരുന്നില്ല ഉച്ചയ്ക്ക്. രാത്രിയിലാണ് എല്ലാവരും വന്ന് കഴിക്കണത്. അപ്പോൾ എനിക്ക് അത് ദേഷ്യം വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്രിസ്മസ് ഒന്നും വീട്ടിൽ ഞാൻ ഫുഡ് ഉണ്ടാക്കില്ല, ആസ് യൂഷ്വൽ ഒരു ഡേ പോലെ കടന്നു പോകും, ഒന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് പോയി ഫുഡ് കഴിക്കുക, അങ്ങനെ എന്തെങ്കിലും പരിപാടി സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, നമ്മൾ പുറത്തു പോവുകയാണ് ചെയ്തത്. ശരിക്കും ഇതുപോലുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ പുറത്തിറങ്ങി ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് തിരിച്ചു വന്ന് കിടന്നുറങ്ങുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്, അല്ലേ? ശരിയല്ലേ? പെണ്ണുങ്ങൾക്ക് അത് തന്നെയായിരിക്കും നല്ലത്. കാരണം പാത്രം കഴുകണ്ട, പണിയെടുക്കണ്ട, ഇത് എല്ലാ പണിയും ചെയ്യണം, പാത്രം കഴുകണം, അതൊക്കെ കഴിഞ്ഞ് എല്ലാം അടിച്ചു വാരി തുടച്ച് പെറുക്കിയൊക്കെ വരുമ്പോഴേക്കും നമുക്കങ്ങ് മടുത്തു പോകൂലേ? അപ്പോൾ ഇതാകുമ്പം ആ പ്രശ്നമൊന്നുമില്ല, പുറത്തിറങ്ങുക, ഫുഡ് കഴിക്കുക, എൻജോയ് ചെയ്യുക, തിരിച്ചു വരിക, അല്ലേ? ഒരുപാട് പേരൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, എല്ലാവരും കൂടി ഒരുമിച്ച് പണിയൊക്കെ എടുത്ത് എല്ലാം ഉണ്ടാക്കി പെറുക്കിയൊക്കെ വരുമ്പോഴേക്കും അത് നല്ല രസമായിരിക്കും. വീട്ടിൽ നിന്ന് വരുമ്പോഴൊക്കെ അങ്ങനെയാണ്, ഞങ്ങൾ ഒരുമിച്ച് പിടി ചിക്കൻ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും, അവലോസ് ഉണ്ട ഉണ്ടാക്കും, കൊഴുക്കട്ട ഉണ്ടാക്കും. ഇതൊക്കെ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ചെയ്യുക, ഒരുമിച്ച് പണികളെല്ലാം കഴിയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത് നല്ല രസമാണ്. പക്ഷേ നമ്മളല്ല പക്ഷേ വീട്ടിൽ നിന്ന് ആരുമില്ല, പിന്നെ ഞാൻ വെറുതെ എന്തിനാ കഷ്ടപ്പെടണേ. അപ്പോൾ നമുക്ക് നേരെ 25th പോയാലോ?
ലാലോ, ഇതൊരു മൂന്ന് സ്ഥലങ്ങളെ പേരെ കണ്ടാ. നാളെ രാവിലെ എനിക്ക് 6 മണിക്ക് ഇവിടെ എത്തണം. രാവിലെ 6 മണിക്ക് സൈക്കിൾ ട്രെയിൻ ഉണ്ട്.
ഓക്കെ.
മറ്റന്നാക്ക് തിരക്കുണ്ട്. ഇന്നിപ്പോ രാത്രി വണ്ടി എടുക്കും. ഇന്ന് രാത്രി പള്ള നിറയെ തിന്നാ, ഇപ്പൊ വണ്ടി എടുക്കും, പള്ള നിറയെ തിന്നാൻ തരും.
രാത്രിയല്ല ഇപ്പൊ.
രാവിലെ കൂടെ കിടന്ന് വരണം കേട്ടല്ലോ. ഇതിൽ മൂന്ന് സ്ഥലങ്ങളുണ്ട്. നീലോ ഇതാ മൂന്നെണ്ണം കണ്ടോ കണ്ടോ, മൂന്ന് ഡിഫറെന്റ് ആയ സ്ഥലങ്ങളെ കേരളത്തിലെ പല ഭാഗങ്ങളാണ്.
നീ
അതിലൊന്ന് ഇതൊന്ന് വന്നിർത്തോ, അവിടേക്ക് നമ്മൾ പോട്ടോ, അതിന് മാറ്റില്ല കേട്ടോ.
അത് ബാക്കി കാണാം, ബാക്കി കാണാം.
ആ ഒരു വട്ടം രണ്ടു വട്ടം അല്ല, ബാക്കി കണ്ടത് കാണിച്ചു കൊടുക്കണം. ബാക്കി കണ്ടു.
വയനാടോ ഇപ്പൊ പോവും, ഇപ്പൊ പോവും.
വയനാട്. നമ്മള് വയനാട് പോവും, ചായ കുടിക്കും, പോരും.
ആ ശരി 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 ശരി.
ഓക്കെ, അടുത്ത സ്ഥലം ഇത് മൂന്നാറായിരുന്നു.
ബാക്കിയുള്ള
ഓ Neelo, what is this?
Not yoga. Then next one, ഇത് തിരുമാറാടി, എന്റെ സ്വന്തം വീടായിരുന്നു. അണക്ക് യോഗമല്ല. ഇനി ഒരു ഓപ്ഷൻ ഒന്നുകൂടി തരാം. ഇതിലൊന്ന് നമുക്ക് ഒറ്റ ഓപ്ഷൻ തരാം. ഇതിലൊന്ന് ഏതൊന്ന് സെലക്ട് ചെയ്യാൻ ഫൈൻഡ് ചെയ്തോളി. ഇതിലേതുകൊണ്ട് വേഗം പറഞ്ഞു.
മൂന്നാറ് മൂന്നാർ പോയി.
Wayanad പോലെയല്ല.
എന്നാ വയനാട് പോവാ.
വയനാട് പറഞ്ഞാൽ കാണാൻ ചുരം കയറി, ഇവിടുന്ന് അതൊരു ടൗണാണ്. ചുരം കയറി അപ്പുറം ചായ കുടിക്കും പോലും.
വേറെ മുത്തങ്ങ നെഹ്റു ഫോറസ്റ്റ്.
അവിടെ മുത്തങ്ങയ്ക്ക് എവിടെ ഇരിക്കണെന്ന് വയനാടോ? അത് പറ്റൂല കേട്ടോ വയനാട് ഇരിക്കണത് നിന്നോട്. ഇന്ന് നീര് അവിടെ പോയിട്ട് ഇരുന്നോ കാട്ടില് കൊരങ്ങന്റെ കൂടെ.
കാര്യം ഞങ്ങൾ ഗംഭീരമായ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടത്തിയെങ്കിലും വയനാട് നറുക്ക് കിട്ടിയെന്നുണ്ടെങ്കിലും ഇതിൻ്റെ അവസാനം ഏകദേശം എന്താവുമെന്നുള്ളത് എനിക്ക് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ ഇങ്ങനെ കൂടെ കൂടിയിട്ട് കുറേ വർഷമായല്ലോ. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ റോട്ടിലെത്തിയിട്ടാണ് ശരിക്കുള്ള തീരുമാനം എടുക്കാറ് കേട്ടോ. അങ്ങനെ നമ്മൾ വയനാട്ടിലേക്ക് പോകേണ്ട നമ്മൾ റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടിയിരുന്നത്. പക്ഷേ ഹരിയേട്ടൻ പോയത് ലെഫ്റ്റ് സൈഡിലേക്കാണ്. അപ്പോൾ എന്തായാലും വയനാടില്ലാന്ന് ആ സമയത്ത് എനിക്ക് ഉറപ്പായി. അപ്പോൾ ഒന്നില്ലേ എൻ്റെ വീട്ടിലേക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ആ വഴിക്ക് ഏതെങ്കിലും പോയി കറങ്ങി തിരിഞ്ഞ് ചിലപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തുമായിരിക്കും, ചിലപ്പോൾ നമ്മൾ തിരിച്ചു പോരുമായിരിക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ മിക്ക യാത്രകളും. അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങി തൃശ്ശൂരെത്തി. തൃശ്ശൂർ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോകേണ്ട ആ റൂട്ട് എത്തിയപ്പോഴേക്കും ഹരിയേട്ടൻ റൂട്ട് മാറി. ഹരിയേട്ടൻ നേരെ തിരിച്ച് പാലക്കാട്ടേക്ക് വണ്ടി തിരിച്ചിട്ടോ. അപ്പോൾ എനിക്ക് നല്ല ദേഷ്യമൊക്കെ വന്നു. അപ്പോൾ നമ്മളൊന്ന് സൈലൻ്റ് ആവുകയൊക്കെ ചെയ്തിട്ടോ. നമ്മളെല്ലാവരും തന്നെ സൈലൻ്റ് ആയി. നമ്മൾ ശരിക്കും ഒരു ഗംഭീര ട്രിപ്പ്, ഒരു നൈറ്റ് ഡ്രൈവ് ഒക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. അങ്ങനെ തൃശ്ശൂർ ചുറ്റി കാണിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്ന്. ഹരിയേട്ടന് വണ്ടി ഓടിക്കാനും ഇത്രയും ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു, ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ. നൈറ്റ് ആയതുകൊണ്ട് എനിക്ക് ഈ ഒരു പെരുത്ത ആനേനെ ഓടിച്ചുകൊണ്ട് പോകാന്നുള്ളതും ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു തിരിക്കാം, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു കേട്ടോ. തൃശ്ശൂർ എത്തിയപ്പോൾ അതിൻ്റെ ആ ഒരു മേൽപ്പാലത്തിന് നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഈ ഒരു ക്രിസ്മസ് നൈറ്റൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് തൃശ്ശൂർ വരുന്നത്. ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു മേൽപ്പാലം കാണാൻ നല്ല രസമുണ്ടോ. വല്ല പ്രയോജനം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ തിരിച്ച് വാണിയംകുളം എത്തി. വാണിയംകുളത്ത് ഹൈവേയുടെ സൈഡിൽ തന്നെയായിട്ട് ഒരു കിസ്മിസ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. നമ്മളിവിടെ മുൻപ് വന്നിട്ടുള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണ്. മാത്രമല്ല ഈവനിങ് ആയിട്ടാണെങ്കിൽ ഒരുപാട് സ്നാക്സും വെറൈറ്റി സ്നാക്സും ചായയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അത് നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ക്രിസ്മസ് നൈറ്റിലത്തെ ഫുഡ് ഇവിടെ നിന്നാവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടറായിട്ട് ചീസ് പൊറോട്ടയും എന്താ പറയുക പുളിയിഞ്ചി ചിക്കനും ഓർഡർ ചെയ്തു. അപ്പം പുളിയിഞ്ചി നമ്മൾ സാധാരണ സദ്യയുടെ കൂടെയാണല്ലോ കഴിച്ചിട്ടുള്ളൂ. അപ്പം ഈ ഒരു വെറൈറ്റി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ചീസ് പൊറോട്ട നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. പുളിയിഞ്ചി എന്ന് പറയുമ്പോൾ നമുക്ക് പുളിയിഞ്ചിയുടെ ആ ഒരു ടേസ്റ്റ് തന്നെ. പിന്നെ നമ്മളൊരു ചില്ലി ചിക്കൻ ഫ്രൈ ചെയ്തത് പുളിയിഞ്ചിയിലേക്ക് എടുത്തിട്ട് നമ്മൾ കഴിച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്നാലും പുളിയിഞ്ചി ചിക്കൻ എന്ന് പറയുമ്പം ഏത് രീതിയിലാണ് ടേസ്റ്റ് വരിക എന്നുള്ളത് അറിയണമല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ നമുക്ക് ട്രൈ ചെയ്യാവുന്നുള്ളൂ. പുളിയിഞ്ചി സെപ്പറേറ്റ് ഉണ്ടാക്കുക, ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക, രണ്ടും കൂടി മിക്സ് ചെയ്യുക, കഴിക്കുക, അത്രേ എനിക്ക് തോന്നിയുള്ളൂ. മെയിൻ കോഴ്സായിട്ട് നമ്മൾ ഓർഡർ ചെയ്തത് ഹണി പെപ്പർ അൽഫാമും സ്മോക്കഡ് മന്തി റൈസും ആണ് കേട്ടോ. സാധാ മന്തി റൈസ് പോലൊക്കെ തന്നെ, പേര് സ്മോക്കഡ് എന്നാന്നൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ പാൽപ്പൊറോട്ട ഓർഡർ ചെയ്തു. പാൽപ്പൊറോട്ടയുടെ കൂടെ വിത്ത് ബീഫാണ് കേട്ടോ. ബീഫിൻ്റെ കറി, തേങ്ങ അരച്ചിട്ടുള്ള ബീഫ് കറിയാണ്. അതിന് ഇത്തിരി ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് കുറവ് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ പാൽ എന്ത് പാലാ, തേങ്ങാപ്പാലോ അതോ പശുവിൻ പാലോ എന്ത് പാലെന്ന് അറിഞ്ഞൂടാ. എന്തോ ഒരു പാലൊക്കെ ഒഴിച്ച് എന്തായാലും കൊണ്ടുവന്ന് തന്നു. എന്തായാലും ഉപ്പ് കുറവായതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് കുറവ് എനിക്ക് അതിന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ആഗ്രഹമായിരുന്നു അത് കഴിച്ച് നോക്കണം എന്നുള്ളത്. ഹണി പെപ്പർ അൽഫാം കുറച്ച് സ്വീറ്റുമാണ്, സ്പൈസിയാണ്, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. ഫൈനലി ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മധുരമില്ലാത്തൊരു മിൻലൈമാണ് കിട്ടിയത്. പിന്നെ നമ്മളതിന് മധുരം ഇടിയിച്ചു. ഞാൻ മധുരം ഇടിയിച്ചില്ല, എനിക്ക് മധുരമില്ലേലും കുഴപ്പമുണ്ടായിരുന്നില്ല. പിള്ളേർ പൈനാപ്പിൾ ജ്യൂസ് കഴിച്ചു. പൈനാപ്പിൾ ജ്യൂസ് നല്ല അടിപൊളിയായിരുന്നു, സാധാ നല്ല മധുരമൊക്കെ ആയിട്ട് ജ്യൂസ്. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെയാണ് അവിടുന്ന് കഴിച്ചത്. ഒരു 1600 രൂപയ്ക്ക് നമ്മൾ തിന്ന് ഹരിയേട്ടനെ ഒരു പരുവാക്കിട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് വാണിയംകുളത്തുള്ള പ്രസിദ്ധമായ കാളവ്യാപാരം നടക്കുന്ന ഒരു ചന്തയിൽ കാളകളൊക്കെ നിരന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ചൊവ്വ വ്യാഴം ദിവസങ്ങളിലാണ് കച്ചവടം നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഇതുവഴി പോകുമ്പം ഇവിടെ കാലിയായിരിക്കും. പക്ഷേ നാളെ വ്യാഴാഴ്ച ആയതുകൊണ്ട് ബുധനാഴ്ച രാത്രിയിൽ തമിഴ്നാട്ടിൽ നിന്നും അങ്ങനെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നിരവധി കാളകൾ, പശു, പോത്ത് ഒക്കെ വന്നിട്ട് ഇവിടെ ഹോൾട്ട് ചെയ്യും. പിന്നെ നാളെയാണ് ഇതിൻ്റെ കച്ചവടം നടക്കുക. നാളെ പുലർച്ചെ മുതൽ ഇതിനെ വാങ്ങാനും വിൽക്കാനൊക്കെ വരുന്നവർ ഇവിടെ നിറയും കേട്ടോ. ആ ഒരു ദിവസം തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ അടുത്ത കച്ചവടം നടക്കുക നെക്സ്റ്റ് വീക്കിലായിരിക്കും. അപ്പൊ ഇത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് വാണിയംകുളം എന്ന് പറയുന്നത്. വാണിയംകുളം എന്നുള്ള പേര് വരാൻ തന്നെ കാരണം വാണിജ്യവുമായി ബന്ധപ്പെട്ട വാണിയൻ എന്ന വാക്കിൽ നിന്നുമാണ് വാണിയംകുളം വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ ചരിത്രം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ പ്രധാനപ്പെട്ട ഒരു പട്ടണവും വ്യാപാരം നടക്കുന്ന ഒരു സ്ഥലവുമായിരുന്നു വാണിയംകുളം. വള്ളുവനാടിന്റെ ചരിത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ വാണിയംകുളത്ത് പണ്ട് കാലത്ത് ആനയെ വരെ കൊണ്ടുവന്ന് കച്ചവടം ചെയ്തതായിട്ട് നമുക്ക് വായിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു സ്ഥലമാണ് നമ്മളീ കാണുന്നത്. നല്ല കൊഴുത്തു മുഴുത്ത പോത്തുംകുട്ടന്മാരൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. നല്ല വേപ്പെണ്ണയൊക്കെ തേച്ച് നല്ല മിനുക്കി നിർത്തിയേക്കുവാണെന്ന് തോന്നുന്നു. വേപ്പെണ്ണയൊക്കെ തേച്ചാലാണ് പോത്തിന് അത്ര ഒരു മിനുസവും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ അതിനെ ഈച്ചശല്യമൊന്നും ഉണ്ടാവത്തില്ല വേപ്പെണ്ണ തേക്കുമ്പോൾ. അപ്പോൾ ദാ കാളയുണ്ട്, പോത്തുണ്ട്, എരുമയുണ്ടോ എന്ന് കാണുന്നില്ല. ആടുകളെ ഇവിടെ വിൽക്കാറുണ്ട്, ചില സമയത്ത് കാണാറുണ്ട്. പക്ഷേ ഈ ഒരു കൂട്ടത്തിലെല്ലാം തോന്നുന്നു, വേറെ ദിവസങ്ങളിലായിരിക്കണം. ഈ കൂട്ടത്തിൽ ആടിനെ ഒന്നും കാണുന്നില്ല. അപ്പോൾ രാത്രിയിൽ എല്ലാത്തിനെയും കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയേക്കുവാണ്. വണ്ടികളൊക്കെ കാണാം. എന്തായാലും ഞാൻ ഇവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ ഇറങ്ങുന്നത്. ഈ യാത്രയിൽ എനിക്ക് കിട്ടിയ ഒരു ബോണസ് ആയിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ കാളക്കുട്ടന്മാരുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ കൂടി ഒന്ന് കണ്ടാലോ. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ കിസ്മിസിലെ ഫുഡാണ് മെയിനായിട്ട്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ കിസ്മിസിൽ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇന്നത്തെ സ്റ്റാർട്ടറൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ.
അയ്യോ,
ഹലോ, ഹായ്, നീല സുന്ദരി കഴിഞ്ഞല്ലേ?
റൈസ്
നമ്മളെ കിസ്മിസിലാണ് വന്നേക്കണേ. ഇവിടെ അടിപൊളി ഫുഡുകൾ ഉണ്ടെന്നാണ് നമ്മൾ കണ്ടേക്കണത്. സ്നാക്സ് എല്ലാം അത് അടിപൊളിയാണ്. എന്തൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കണേ?
നമ്മൾ dragon rice with chicken piece ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മന്തി റൈസ്, അഫ്ഗാനി ചിക്കൻ.
അഫ്ഗാനി ചിക്കൻ. ആ അതെ,
സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്ത ചിക്കനാണ്, അതൊട്ട് വന്നിട്ടില്ല.
ചിക്കൻ എന്തായിരുന്നു?
ലോലിപോപ്പോ പോപ്കോണോ ചിക്കൻ എന്തോ സാധനം, ബോൺലെസ്, Brazilian chicken boneless.
പോപ്കോണോ? ലോലിപോപ്പ് അല്ല, ചിക്കൻ പോപ്കോണോ ക്രിസ്പി ചിക്കനോ? ആ.
പ്ലേറ്റിൻ്റെ കളർ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ലൊരു കളറ്, കോപ്പർ സൾഫേറ്റ് ബ്ലൂവിൻ്റെ ഏതൊക്കെ ഒരു ഷെയ്ഡൊക്കെ പോലെ തോന്നി. പിന്നെ ആംബിയൻസ് വൈസ് കുഴപ്പമൊന്നുമില്ല. റോഡ് സൈഡ് ആയതുകൊണ്ട് വണ്ടികളുടെ ശബ്ദം നന്നായിട്ടുണ്ട്. അത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസം തന്നെയാണ്. തൊട്ടടുത്തൊരു മരമുണ്ട്. ആ ഒരു ലൈറ്റ്സ്, കളർ കോമ്പിനേഷൻസ്, കാര്യങ്ങൾ, ഗ്രീനറി എല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ് കേട്ടോ. ശബ്ദം ഒഴിച്ചാൽ <laughs> ഓക്കെ. അപ്പോൾ ഈ വഴിക്ക് പോകുമ്പം നിങ്ങൾക്ക് വിശക്കുവാണെന്നുണ്ടെങ്കിൽ കിസ്മിസിൽ കയറിയിട്ട് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ.
ഓം ഗ്രീം സ്വാഹ ജംബു പലാനി പക്വാനി പറയടാ. ഇതൊക്കെ പിള്ളേരെ വായിക്കട്ട ദൈവം അണ്ണാക്ക് വരെ പൊള്ളി പോയിട്ട് ഇത് ഇങ്ങനെ കൊണ്ടുവന്ന് വാണിങ്ങൾക്ക് ആ മക്കളെ മുള്ളൻകൈയിലുണ്ട്.
ഇതെങ്ങനെ തിന്നെ പേടിയാവണു. നിന്നെ തുടരുന്നിട്ടോ.
ഈ മുള്ളൻകൈയിൽ ഇപ്പൊ എന്താ ചെയ്യാ? ചെരുപ്പ് എടുത്തോ.
മുള്ളൻ കൈതാ, മുള്ളൻ കൈ.
ആ പൊടി പൊടി പൊടി. എനിക്ക് മറ്റേ എണ്ണയിൽ കടുകട്ട പോലെ പൊട്ടിത്തെറിക്കുന്നുണ്ട്.
അറിയില്ല കേട്ടോ.
കഴിച്ചു നോക്കിയിട്ട് പറയും എങ്ങനെയുണ്ട് എന്ന്.
കഴിക്കാലോ.
ചൂടുണ്ടാവോ?
സൂപ്പർ.
ഇതേപോലെ സാധനം ഈ ഉണ്ടാക്കില്ല ചിക്കൻ കൊണ്ട്. ഈ ഉണ്ടാക്കട്ടെ.
മുന്നേയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്താ ഈ ഇഷ്ടം എന്താ ഈ ചിക്കൻ എന്താ സാധനം ഉണ്ടാക്കില്ലേ വെളുത്തിട്ട് നൂൽപൊട്ടിക്കാൻ.
ആ, Chicken stew.
ആ അതുപോലെ ഉണ്ട് ടേസ്റ്റ് അതിൻ്റെയാണ്.
അത് ക്രീമുണ്ട്, ക്രീമൊക്കെ ഇട്ടു.
ആ നീല അമ്മ പൊട്ടിച്ചരും.
എങ്ങനെയുണ്ടാ മോനെ?
എനിക്കല്ല.
കൊരങ്ങൻ, അവനിഷ്ടായില്ല. നീലുനിട്ടായോ? നീലുനിട്ടായോ?
അവിടെ.
അടി
താഴെ ഞാൻ എടുത്തില്ലടാ.
പൊട്ടിച്ചു
ഇല്ല, നീലു ആണെന്നുണ്ടെങ്കിൽ സാധനം വിരിച്ചിട്ട് ഒരു രക്ഷയില്ല.
എനിക്ക് വേണ്ടേ?
അത് പൊട്ടിച്ച് തിന്നെ
ഓ, എനിക്ക് വേണ്ട.
വേണ്ട. എന്നാ ഇതിന്റെ കിട്ടും ഇത് കിട്ടോ.
ഞാൻ ഇഷ്ടപ്പോ വിത്തുള്ള പയർന്നോ.
നീലുവിന് ഇഷ്ടായോ? നോക്കി നോക്ക്. നീലുവിന് ഇഷ്ടായോ?
എന്നാ മുഴുവൻ കഴിക്കുക.
നീലുവിന് ഇങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. സാലഡ്, ചിക്കൻ നീലു ഭയങ്കര കഴിക്കില്ല. കഴിച്ചോട്ടോ. ഓ, ശേഷം നമ്മുടെ മന്തി റൈസ് എത്തി. പിന്നെ ഡ്രാഗൺ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തായിരുന്നു, അതും വന്നു. ഇതിനകത്ത് എല്ലാതും ഉണ്ട് കേട്ടോ. എഗ്ഗും മീറ്റും എല്ലാതും ഉണ്ട്. പിന്നെ നമ്മുടെ അഫ്ഗാനി ചിക്കൻ. അന്നത്തെ ഫുഡ് ഇന്നത്തേതിനേക്കാൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരുന്നു കേട്ടോ, അത് പറയാതെ വയ്യ. പേഴ്സണലി ഒരു ഇഷ്ടക്കേട് തോന്നിയത് അവിടുത്തെ സാലഡിനോടാണ്. സാലഡിൻ്റെ കഷ്ണത്തിൻ്റെ വലിപ്പം നമ്മൾ സാമ്പാറിനൊക്കെ അരിയുന്ന പോലെ കുറച്ച് വലിപ്പം കൂടുതലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നുമല്ല. പിന്നെ സോസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ.